കാര്യം തരക്കേടില്ലാന്നുള്ള പരിപാടിയാണ്. ഇപ്പൊ ഇറങ്ങിയപ്പോ കുറച്ച് കോൺഫിഡൻസ് കൂടി അല്ലേ പ്രൊഡ്യൂസർ?
അതായത് ഒരുപാട് കഷ്ടപ്പെട്ട് എത്തിയതാണ്. നിങ്ങൾ കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ റിവ്യൂ ചെയ്യുക. ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മൂവിയായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനു കേരളീയനായിട്ട് കഥാപാത്രത്തിന് വരാണ് മനു ജീവിച്ചു. ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ മനുവാണത്. മനുവിന്റെ രാജ്യം മനോരാജ്യം. എൻ്റെ നിങ്ങളുടെയൊക്കെ മനോരാജ്യമായ ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് ചിത്രീകരിച്ച നാട്ടിലെ ഒരു സെൻസർ ചെയ്ത മലയാള ചിത്രം പൂർണ്ണമായി ഓസ്ട്രേലിയ ചിത്രീകരിച്ചു. അതിന്റെ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതാ ഇവിടം വരെ എത്തി. അപ്പൊ നിങ്ങളെടുത്താണുള്ളത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ചെറിയ പടങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ഉണ്ട്. ഞാനിപ്പോ അന്വേഷിച്ചപ്പോ എന്നെ പോലുള്ള പ്രൊഡ്യൂസർമാർ ഒരുപാട് സ്ട്രഗിൾ. എനിക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് തിയേറ്ററിൽ കളിക്കുന്നില്ല, അല്ലെങ്കിൽ ടെക്നിക്കൽ പ്രോബ്ലം പറഞ്ഞിട്ട് അവർക്ക് ഷോ ക്യാൻസൽ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് അതൊക്കെ ഒരുപാട് ഞാൻ ഈ പുതിയ എന്നെ പോലുള്ള ആളുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോ അതിന് നിങ്ങളാണ് ഞങ്ങൾ കൂടെ നിൽക്കേണ്ടത്. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തിയേറ്റർ സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അതും ഒറ്റ കാര്യം, പടം നിങ്ങൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ, പടം ഇഷ്ടപ്പെടുന്ന കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്നത് കേട്ടോ. ഞങ്ങൾ നല്ലൊരു ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിക്കാം.
മാത്രമല്ല അനസിന്റെ വലിയ ഒരു ആഗ്രഹമായിരുന്നു, പുള്ളിയുടെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം, രണ്ടാഗ്രഹമായിരുന്നു. ഒന്ന്, ഇന്ത്യക്ക് പുറത്തു പോയിട്ട് സെറ്റിൽ ആവണമെന്ന്, ഇപ്പൊ ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണ്. പിന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു സിനിമ ചെയ്യണമെന്ന്. അപ്പൊ ആ ആഗ്രഹത്തിൽ വന്നാണ്. ഞാനൊക്കെ ചോദിച്ചു വേണോ മലയാള സിനിമയിൽ ഒരു പടം ഹിറ്റാക്കാൻ പറഞ്ഞ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ ഇദ്ദേഹത്തിന്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. ഇദ്ദേഹത്തിന്റെ ആഗ്രഹം നമ്മുടെ ഡ്രീംസ്, ആ ഒരു സംഭവം നമ്മൾ ആത്മാർത്ഥമായി ചെയ്തിട്ടുണ്ട്.
ഗോപികനായിട്ട് ഇനിയിപ്പോ കാണിക്കണ്ടേ പടം?
അതായത് അതോ ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളിപ്പോ ഹോസ്റ്റലിൽ പോയിരുന്നു. ഇവിടുന്ന് ഷൂട്ടിന്റെ ഇടയിൽ നിന്ന് നേരെ എയർപോർട്ടിലേക്കാണ് GP വന്നത്. അവിടുന്ന് ഫുള്ള് അത് അത്രയും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത്, എനിക്കറിയില്ല ബാക്ക് ആക്ടേഴ്സ് എങ്ങനെ ചെയ്യുന്നത്, പക്ഷേ ഈ കൂടെ എന്റെ ഒരു പ്രൊഡ്യൂസറെ കൂടെ പ്രൊഡ്യൂസർ അവസ്ഥ വന്നിട്ട് അത്രയും കട്ടക്ക് നിന്ന ആളാണ് GP. അപ്പൊ ഇത് ആ ഒരു സപ്പോർട്ട് നിങ്ങളൊന്ന് എക്സ്പെക്ട് ചെയ്യുന്നു.
ഗോപികനെ കൊണ്ട് പടം കാണിക്കണം.
പിന്നെ ഗോപി 2-3 തവണ കണ്ടു. എന്ന് വെച്ചാൽ മെൽബേണിലും ബ്രിസ്ബേണിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണല്ലോ പോയത്. ഞങ്ങൾ കുറെ ഇപ്പൊ കഴിഞ്ഞ ഒരു 1-1.5 മാസമായിട്ട് ഞങ്ങളിപ്പോ എല്ലാവരും ഞങ്ങൾ ഒരുമിച്ചാണ്. ഞാൻ ഇങ്ങനെ യാത്ര വീട്ടിൽ കയറാൻ സമയം കിട്ടിയില്ല. അപ്പൊ 2 ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോ ഇതിന്റെ പ്രൊമോഷനൊക്കെ ആയിട്ട് എന്നാ പിന്നെ ഒന്ന് ആളൊന്ന് വീട്ടിൽ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാനേ വീട്ടിൽ കയറിയില്ല, അവളെ കൊണ്ട് വീട്ടിൽ പോയിട്ട്.
ആദ്യപ്പോ ഭർത്താവ് ഞെട്ടിച്ചു, ഇനി ഭാര്യ ഞെട്ടിക്കില്ല പുതിയ
ഷുവർ ഷോട്ടാണോ സുമതി ഞാൻ കഥ കേട്ടല്ലോ.
ഞങ്ങള്.
സുമതി എനിക്ക് അഭിലാഷ് പറഞ്ഞു പോലെയാണ് എടുത്തു വെച്ചത് വേറെയാണ്.